അബ്ബാസിന്റെ പ്രിയ പത്നി ഷഹാന.
Hello, how are you?
Hi, hello, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് നമ്മൾ രാവിലെ ധീരജവാന്മാർക്ക് പുഷ്പാർച്ചനയും അതുപോലെ റീത്തും സമർപ്പിച്ചതിന് ശേഷമാണ് അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത്. അത് ചെയ്യണ സമയത്ത് ഇതിന് നമുക്ക് അർഹത ഉണ്ടോന്ന് പോലും തോന്നി.
എന്റെ മുകളിൽ വെച്ചല്ലേ?
അതിനുശേഷം നമ്മളെ കാണാൻ മനീഷ് സാറ് വന്നിരുന്നു.
ആ സാർ. ഇത് നമ്മുടെ മനീഷ് സാറാണ്. എല്ലാവർക്കും പരിചയമുണ്ട്. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ മനീഷ് സാറ് നമ്മളെ കാണാനായിട്ടാണ് ഇന്ന് വീണ്ടും വന്നത്. ഇന്നലെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും വീണ്ടും നമ്മളെ കാണാനായിട്ട് നമുക്കുണ്ടായിരുന്നു. നമ്മൾ മനീഷ് സാറിനെ കാണാതെ പോയില്ല എന്ന് നമുക്ക് അത്രയും ഇതുണ്ടായിരുന്നു. ഒരു വാശി ഇവൾക്കുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു. അപ്പോൾ മനീഷ് സാറിനെ ഞങ്ങൾ വീട്ടിൽ വിളിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങളെ യാത്രയപ്പിൻ്റെ അന്ന് ആ സമയത്ത് അങ്ങോട്ട് വിളിക്കണമെന്നായിരുന്നു. പക്ഷേ സാറിന് കുറച്ച് യാത്രേന്റെ ബുദ്ധിമുട്ടുണ്ടാവുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കാഞ്ഞത്. അപ്പൊ സാർ നമ്മുടെ പ്രേക്ഷകരോട് കുറച്ച് രണ്ട് വാക്ക് സാർ, നമ്മളെ ഇതിനെപ്പറ്റി എന്തായാലും എന്താ പറയുള്ളത്?
നമ്മുടെ പ്രിയപ്പെട്ട അബ്ബാസ്, നമ്മുടെ അത് അബ്ബാസിനെ കുറിച്ച് എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നത് അബ്ബാസ് നമ്മുടെ ഒരു സൈനികൻ കൂടിയാണ്. അപ്പോൾ അബ്ബാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. അതും നമ്മുടെ ഈ രാജ്യത്തിന്റെ എല്ലാ സ്പന്ദനങ്ങളും അറിയാവുന്ന സ്ഥലങ്ങൾ പോലും സന്ദർശിച്ച ഒരു വ്യക്തിയാണ്. അതിനേക്കാൾ അപ്പുറം ഇവരെടുത്ത ഈ തീരുമാനത്തിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അബ്ബാസിന്റെ പ്രിയ പത്നി ഷഹാന. അപ്പോൾ ആ ഷഹാനയും അബ്ബാസിന്റെ കൂടെ ഒരു യാത്രയിൽ, അതും വളാഞ്ചേരിയിൽ നിന്ന് തുടങ്ങി നമ്മുടെ ലഡാക്കിലേക്ക് അവസാനിക്കുമ്പോൾ ഏകദേശം ഒരു 3600 കിലോമീറ്ററോളം യാത്രയുണ്ട്. അപ്പോൾ ആ യാത്രാ മധ്യങ്ങളിൽ ചിലപ്പം ചില ബുദ്ധിമുട്ടുകളും, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ക്ലൈമറ്റേഷന്റെ പല പല അവസ്ഥകളുണ്ട്, മഴയാണ്, മറ്റുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ വരാം എന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തെ എങ്ങനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് എന്നറിയില്ല. കാരണം കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ഇതേപോലെ ഇനിയും നമ്മുടെ സമൂഹത്തിൽ പല പല ആൾക്കാരും പല രീതിയിൽ പല മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർ നമ്മുടെ ഇന്ത്യ, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷെ ആ സംസ്കാരങ്ങൾ ഒക്കെ നടന്ന് കണ്ടുകൊണ്ട് കാണുന്ന നമ്മുടെ രാജ്യത്തെ തൊട്ടറിയണമെന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്ര ഇവർ തുടങ്ങുന്നത്. ആ യാത്രക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ യാത്ര സഫലീകരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് ഇന്ത്യയിൽ നിന്നല്ല, നമ്മൾ ലോകം തന്നെ ചുറ്റിക്കാണുവാനുള്ള ഉള്ള ആഗ്രഹങ്ങൾ ഇവരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. കാരണം ഈ യാത്ര തുടങ്ങുമ്പോൾ ഇത് എങ്ങനെയാണ് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് ഞാൻ അബ്ബാസിൽ നിന്ന് മനസ്സിലാക്കുക. പക്ഷേ ആ യാത്ര തുടങ്ങിയപ്പോൾ വളരെ എക്സൈറ്റഡ് ആൾക്കാരുടെ സ്നേഹങ്ങൾ, പല മേഖലയിലുള്ള വ്യത്യസ്ത തലങ്ങളിലുള്ള ആൾക്കാരുടെ സ്നേഹങ്ങൾ, ആ സ്നേഹങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ ഇനിയും മുന്നോട്ടുള്ള ഒരു പ്രചോദനം എന്നത്, ഊർജം എന്നത് ഈ ആൾക്കാരുടെ സ്നേഹം തന്നെയാണ്. ഇതാണ് നമ്മുടെ സ്നേഹമാണ് ഏറ്റവും വലിയ ധനം. അതിനേക്കാൾ വേറെ വലിയ ധനം വേറെ ഒന്നുമില്ല. അപ്പോൾ അവർക്ക് വീണ്ടും പ്രചോദനമായി ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെ ഓക്കെ അല്ലേ എന്ന്. അപ്പോൾ ഷഹാനയോട് ചോദിക്കുമ്പോൾ ഷഹാന പറഞ്ഞു, അയ്യോ I am fit, ഞാൻ ഫിറ്റാണ്. കാരണം എനിക്ക് വേറൊരു മെന്റലി പ്രിപ്പയർ ആണ്, ഏറ്റവും വലുത് മെന്റലി പ്രിപ്പയർ ആണ്. ആ മെന്റലി പ്രിപ്പയർ ആയിട്ട് വീണ്ടും ഊർജ്ജസ്വലതയോടുകൂടി ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന ഷഹാനയെയല്ല ഇപ്പം കാണുന്നത്, വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള നിങ്ങളുടെ യാത്രകൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നിങ്ങളൊരു രണ്ടു വാക്ക് സംസാരിച്ചിട്ട് ചെയ്തു അല്ലേ? പക്ഷത്തിന്റെ ഒരു ആദരവ് എന്നുള്ള നിലയിലാണ് ശ്രീമതി ആന നാഥ് നായക് അബ്ബാസ് നമ്മുടെ സൈന്യത്തിന്റെ നമ്മുടെ പ്രതിനിധിയാണ്. ഒരു കണ്ണൂരിന്റെ ഒരു ഉപഹാരം, നമ്മളെ സർവ്വ മതങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു ദൈവമാണ് മുത്തപ്പ. നമുക്കേറെ സ്വപ്നങ്ങളിൽ മാത്രം കണ്ട അതിർത്തിയിലേക്കുള്ള പ്രയാണമാണ് ഇന്ന് ഇവിടെ കണ്ണൂരിൽ എത്തിച്ചേർന്നത്. ഭാഗത്തു നിന്നും സ്നേഹപൂർവമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇവർ.
Thank you ma'am. അല്ല, ഞങ്ങള് 7-ാം തീയതി ഇറങ്ങിയെന്നോ? ആ, 7-ാം തീയതി ഇറങ്ങിയെന്നോ? 7-ാം തീയതി ഇറങ്ങി. ഇപ്പൊ 2 ദിവസം അവിടെ ഡിലേ ആയി മഴ കാരണം.
അവന്റെ പേരെന്താ? അനന്തു. അനന്തു.
അതെ, എവിടെ വീട്?
തൃശ്ശൂരാണ്.
തൃശ്ശൂരാ.
ഞാൻ രണ്ടുപേരും തൃശ്ശൂരാണ്.
ഓക്കെ ഓക്കെ ഇവിടെ തന്നെയാണ് റൂം അല്ലേ?
ഞങ്ങൾ
ഇവിടെ തന്നെയാണ്. ഇവിടെ വന്ന് ഇവിടെ ട്രെയിനിങ്.
ആ, ഏ? അല്ല, ഞങ്ങൾ ബൈക്കിൽ വന്നു.
ആ ആ
ആ, അവിടുന്ന് ബൈക്കിലൊന്നും കുറെ നാളായി ഒരു റൈഡൊക്കെ പ്ലാൻ ചെയ്തിട്ട് അപ്പൊ ഇതിലും റൈഡ് കൂടി.
ആ ആ.
ശരി, നടക്കട്ടെ കേട്ടോ.
ശരി, ഓക്കെ, thank you ma'am.
All the best.
ഒരു ഹായ് പറഞ്ഞേ.
Hello, how are you?
Bye ma'am.
Okay, സുഖാണ്.
ma'am, അപ്പൊ
പ്ലീസ് ഇരുന്നോളൂ, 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 പ്ലീസ്.
പേര് മാം? പേര് പേര് ഷർമിൻ.
എന്റെ പേര് ഷെർമൻ ബീഗം.
ആ, വീട്?
വീട് കണ്ണൂർ ടൗൺ തന്നെ.
ടൗണാണ്. ഇവിടെ ഇപ്പോ സെപ്റ്റംബർ സ്റ്റാർട്ടായി.
സെപ്റ്റംബർ 3-ന് നമ്മൾ ഇനോഗ്രേഷൻ ഒക്കെ ചെയ്തു.
ആ, അപ്പൊ ഇതിന്റെ മുന്നേ?
ഇതിനു മുന്നുള്ള ലീഡേഴ്സ് എഡ്യൂക്കേഷന്റെ ഓഫീസിലായിരുന്നു, കണ്ണൂർ ടൗണിൽ തന്നെയായിരുന്നു.
ആ ആ ആ ആ ഇപ്പൊ അവിടെ ഇല്ല.
അവിടെ ഞാനിപ്പോ ഇവിടെയാണ് ഡ്യൂട്ടി എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അവിടെ ഓഫീസുണ്ട്.
അവിടെ ഓഫീസ് ഉണ്ട്. നമ്മൾ ലീഡേഴ്സ് എഡ്യൂക്കേഷന്റെ ലീഡേഴ്സ് ഫിറ്റ്നസ് മാത്രമല്ല, ലീഡേഴ്സ് നമ്മൾ അക്കാഡമി ഉണ്ട്, that means leaders college ഉണ്ട്, ലീഡേഴ്സ് എഡ്യൂക്കേഷൻ ഉണ്ട്, ലീഡേഴ്സ് IT solution ഉണ്ട്, ലീഡേഴ്സ് HR solution ഉണ്ട്.
ആ ആ ഉം ഉം
എന്നിട്ട് നമ്മൾ ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാഡമി. നമ്മൾ അക്കാഡമി എന്ന് പറഞ്ഞാൽ ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാഡമി എന്ന് പറഞ്ഞാൽ നമ്മൾ diploma in personal training course ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ 3 മാസത്തെ കോഴ്സാണ്.
എത്ര മാസത്തെ? 3 മാസം.
അതെ, 3 മാസത്തെ കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലെന്ന് പറഞ്ഞാൽ അവർക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനർ ആവാൻ വേണ്ടിയിട്ടുള്ള കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം.
ഇതിപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ റെപ്സ് ഇന്ത്യന്റെ എഫിലിയേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എഫിലിയേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്.
ആ ആ ഓക്കെ.
സോ അതിലെന്ന് പറഞ്ഞാൽ ലൈക്ക് അവർക്ക് ഇപ്പൊ കോഴ്സ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്.
ആ ആ ഓക്കെ
ഓക്കെ, അപ്പൊ റെപ്സ് ഇന്ത്യന്റെ സൈറ്റിലേക്ക് നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ പേരും കൂടെ കാണാൻ പറ്റും. ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ടും കൂടെ കാണാൻ പറ്റും.
ഓക്കെ
Okay okay, yeah sure.
okay.
പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് നമ്മൾ ദുബായിൽ ബ്രാഞ്ച് ഉണ്ട്.
ആ ആ എന്നോട് പറഞ്ഞു അവര്.
ഓക്കെ, അതെ, ദുബായിൽ ബ്രാഞ്ച് ഉണ്ട്. സെക്കൻഡ് ബ്രാഞ്ച് ആണ് കണ്ണൂരിലേക്ക് നമ്മൾ.
ആ, കണ്ണൂരത്തെ. ആ ആ Okay okay.
അതെ, സെക്കൻഡ് ബ്രാഞ്ച് കണ്ണൂരിലാണ്. Okay, പിന്നെ നമ്മൾ ലീഡേഴ്സ് കോളേജ് റെഗുലർ കോളേജും ഉണ്ട്. അവിടെ നമ്മൾ അത് ആ കണ്ണൂർ തന്നെ ആദ്യം കടലായി കുറുവക്കാണ്.
അത് ഇവിടെ തന്നെ കണ്ണൂര്? കണ്ണൂർ തന്നെ. ആ ആ ആ
അവിടെ നമ്മൾ റെഗുലർ ആയിട്ടുള്ള കോഴ്സസ്, ഇന്റർനാഷണൽ ഡിഗ്രി കോഴ്സസ്.
ആ ആ അത് 1 ഇയർ കോഴ്സ്?
അപ്പോ അല്ല, ഡിഗ്രി 3 ഇയർ കോഴ്സാണ്.
3 വർഷം. ആ
ലിങ്കൺ യൂണിവേഴ്സിറ്റി ഓഫ് മലേഷ്യന്റെ എഫിലിയേറ്റഡ് കോളേജ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ
എഫിലിയേറ്റഡ്, അവർ ലിങ്കൺ മലേഷ്യ പോയിട്ട് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ ആ ആ
അവർ ഇവിടെ നിന്ന് പഠിച്ചാൽ അവർക്ക് എന്താണ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ്സ് അവർക്ക് കിട്ടും.
സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
അതെ,
Okay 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 ma'am, thank you.
okay, ഇതാണ് നമ്മൾ ജിമ്മ്. നിങ്ങൾ ജിമ്മ് കണ്ടില്ലെന്ന് വിചാരിക്കുന്നു, കണ്ടോ?
കണ്ട് കണ്ട്. ആ, അടിപൊളി അടിപൊളി ജിം.
ഓക്കെ, നമുക്ക് സെപ്പറേറ്റ് സ്റ്റീം റൂം ഉണ്ട്, സുംബ ക്ലാസ്സസ് ഉണ്ട്, ലേഡീസിന് സെഷൻ ക്ലാസ്സസ് ഉണ്ട്, ഒക്കെ ഉണ്ട്, ഗ്രൂപ്പ് ക്ലാസ്സസ് ഉണ്ട്, അതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മള്.
ആ ആ ആ ആ okay okay thank you, thank you ma'am, thank you ma'am.
Thank you so much.
I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Everybody come here, gather round, welcome to the freak show, the best in town. What the hell's wrong with me? I don't get along with anybody, honestly. I've been living in my own head constantly, thoughts jumbled round, think I need a new lobotomy. Wait, all these thoughts are too negative. I don't wanna get lost in the sedative. Gotta show 'em what I got, I'm competitive. You know I'm about to go off, I won't let 'em win, I'll take a stab. I wanna chase a bag, I wanna weigh, I could change all the things I lack. I gotta face the facts, I got a taste in that. Got me obsessed with the rest, I got an itch to scratch. I'll give up everything if I could see my dreams. 'Cause I'll do anything to make what I want a reality. Don't let go. Don't let go. I'll make things right. 'Cause I'll do anything to make what
ഈ സാറാണ് ലീഡർ ഫിറ്റ്നസിൻ്റെ ഓണറ്. അപ്പോൾ ഈ സാറാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടീഷർട്ട് ഇട്ടിരുന്നില്ല, അത് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ സാറാണ്.
മാനേജറായിട്ടുള്ള ആരുടെ MD അല്ല, MD അല്ല, മാനേജർ ഡയറക്ടർ. ആ, ഇത് മൂപ്പരുടെ ഓണറാണോ?
നമ്മളെ കാണാനായിട്ട് നാട്ടിലെ കുറച്ച് ഫ്രണ്ട്സ് വന്നിരുന്നു. അപ്പോൾ ഡിന്നർ അവരുടെ കൂടെ ആയിരുന്നു. കണ്ണൂരിൽ റെസ്റ്റ് എടുത്ത ദിവസങ്ങളിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.